ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു നല്ലൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ട് വന്നേക്കണത് ഉലുവ വെച്ചുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഉലുവ നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആക്കാനും മുഖക്കുരുണ്ടെങ്കിൽ അത് നന്നായിട്ട് കുറയ്ക്കാനും മുഖം നല്ല glow ആയിട്ട് കിട്ടാനും ചുളിവുകൾ നല്ലവണ്ണം മാറി കിട്ടുന്ന ഒരു സൂപ്പറായിട്ട് ഉലുവ. അപ്പം നമുക്ക് ഉലുവ വെച്ചുള്ള ഫേസ് പാക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ഉലുവ വെച്ചുള്ള ഫേസ് പാക്ക് തേക്കുവാണെങ്കിൽ നിങ്ങളുടെ മുഖത്ത് ചുളിവുകളൊന്നും ഉണ്ടാവില്ല, മുഖം നല്ല glow ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പം അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. ഇതുവരെ ഫുൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു പാക്ക് വേഗം തന്നെ തയ്യാറാക്കാം കേട്ടോ. അപ്പം ഞാനിതെല്ലാം റെഡിയാക്കിയിട്ടാണ് വന്നേക്കണത്. ഇതാ ഉലുവെല്ലാം റെഡിയാക്കിയിട്ട് വന്നിട്ടുണ്ട്. ഉലുവയുടെ കൂടെ ഞാൻ കുറച്ച് തൈരും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാൻ പറ്റുമായിരിക്കുമല്ലോ, തൈരും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീഡിയോ എടുക്കട്ടെ. അപ്പം ഞാനിതെങ്ങനെ ഉലുവ ഇങ്ങനെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് ഒരു ഹെയർ പാക്കും കൂടി ഒന്ന് തലമുടി തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടുതൽ ഉലുവ എടുത്തായിരുന്നു, കുറച്ച് വെള്ളത്തിൽ കുതിർത്തിട്ടായിരുന്നു തലേ ദിവസം. അപ്പം നന്നായിട്ട് മിക്സിയിൽ ജാറിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഒരു തോർത്ത് ഉപയോഗിച്ച് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടോ. അതെന്താ വെച്ചാൽ നമുക്ക് മുഖത്ത് തേക്കണമെങ്കിൽ അങ്ങനെ പിഴിഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇത് തലയിലും കൂടെ തേക്കുന്നതുകൊണ്ട് ഞാനത് തോർത്ത് ഉപയോഗിച്ച് നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണ്. അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് ഒരു വലിയ സ്പൂൺ അളവിലൊരു ഉലുവയാട്ടോ ഞാൻ ഉലുവ അരച്ചതാട്ടോ ഞാൻ എടുത്തത്. കുറച്ച് വെള്ളത്തിൽ അരച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് കുഴമ്പൻ രൂപത്തിൽ കിട്ടുവേ. ഒരുപാട് വെള്ളത്തിൽ അരയ്ക്കുമുണ്ടല്ലോ പിന്നെ വെള്ളം പോലെയാവും. നമുക്കത് മുഖത്തങ്ങ് ഒട്ടിച്ച് എന്താ പറയുക, മുഖത്ത് തേക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഊർന്ന് ഊർന്നങ്ങ് പോകും, മുഖത്തങ്ങ് തേച്ച് പിടിപ്പിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ അതുപോലെ അരച്ചെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടി എടുക്കാൻ കാരണം എൻ്റെ മുഖത്തിൻ്റെ നെറ്റിയുടെ സൈഡിൽ കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടേക്കാന്ന്. അപ്പോൾ ഇതിലുള്ളത് ഉലുവയും തൈരും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തതാണ്. നല്ലവണ്ണം നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. പാക്കൊക്കെ ഇടുന്നതിന് മുന്നേ നമ്മുടെ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരണേ. മുഖം മാത്രമല്ല നമ്മുടെ കൈകളും നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരണം കേട്ടോ. നമ്മുടെ കൈകൾ നല്ല മോശമായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പാക്കൊക്കെ തേക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്ത് വീണ്ടും കുരുക്കളൊക്കെ വരില്ലേ. അപ്പോൾ അതുകൊണ്ട് കൈകൾ നല്ല വൃത്തിയിൽ കഴുകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുഖം കഴുകാൻ നമ്മുടെ കൈകൾ ഓട്ടോമാറ്റിക് കഴുകും, എന്നാലും ഒന്നും കൂടെ ഒന്ന് കഴുകിക്കോളൂ കേട്ടോ.
അപ്പം നമ്മുടെ പാക്ക് ഇതാ നല്ല ക്രീം പോലെ കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ക്രീമായിട്ട് കിട്ടിയിട്ടുണ്ട്. അവിടെ പണിക്കാരുണ്ട്, അപ്പം അതിൻ്റെ ഒച്ചയാണ് കേൾക്കുന്നത്. ഇനി നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മസാജ് ചെയ്ത് തേച്ച് പിടിപ്പിക്കാതെ. ലൈറ്റ് മഞ്ഞ കളറാട്ടോ, ഞാനൊരു നുള്ളു മഞ്ഞപ്പൊടിയാണ് ചേർത്തത്. എന്നിട്ട് ഇവിടെ കുഞ്ഞു കുരുക്കളുണ്ട്, അപ്പം ഞാൻ അവിടെയൊക്കെ വെച്ച് നല്ലോണം തേച്ച് കൊടുക്കാം. എണ്ണമയമുള്ള എന്ത് സാധനം കഴിച്ചാലും അപ്പം തന്നെ എൻ്റെ മുഖത്ത് കുരുക്കൾ പ്രത്യക്ഷപ്പെടും കേട്ടോ. നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 15-20 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഡ്രൈ ആകും. അന്നേരം നമുക്ക് കഴുകി കളയാം കേട്ടോ. ഞാനിത് കഴുത്തി തേക്കുന്നില്ല കേട്ടോ, മുഖത്ത് മാത്രമേ തേക്കുന്നുള്ളേ. തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഡ്രൈ ആകുമ്പോൾ നമുക്ക് കഴുകി കളയാം. ഫേസ് പാക്ക് ഉണങ്ങി അതിന് ശേഷം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉലുവ ആയതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. അതുകൊണ്ട് നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരണം. ആ ഒരു ഞോളപ്പ് പോലെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നല്ലോണം കഴുകിയിട്ട് വരണം. അപ്പോൾ നമുക്ക് ആ ഒരു പാക്ക് ഉണ്ടല്ലോ, ഒരു ക്രീം പോലെയായിട്ട് നമ്മളത് മുഖത്ത് തേക്കുന്നത്. കാരണം ഉലുവ അരച്ചിട്ട് ഞാൻ തോർത്തുകൊണ്ട് പിഴിഞ്ഞെടുത്താണ്. അപ്പോൾ നല്ല ക്രീം പോലെ കിട്ടിയിരിക്കുന്നത്. അതിന് കൂടെ ഇത്തിരി തൈരും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കുമ്പം അടിപൊളി ക്രീം തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് ഒരാഴ്ചയിൽ ഒരു 3ഓ 4ഓ തവണയൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുഖത്തുള്ള ചുളിവുകൾ നല്ലവണ്ണം കുറയും. നമ്മുടെ കഴുത്തിൽ എന്തെങ്കിലും ചുളിവുണ്ടെങ്കിൽ അതും കുറയാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, ഉലുവ ഞാൻ കുറച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തലയിലും കൂടെ തേച്ച് കൊടുക്കാനുണ്ട്. എനിക്ക് തലയിൽ ചെറുതായിട്ടൊരു ചൊറിച്ചിൽ പോലൊക്കെ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു താരൻ കയറിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. ചെറിയ രീതിയിലുള്ളൂ, എന്നാലും എനിക്ക് ഭയങ്കര അസ്വസ്ഥതകൾ തോന്നുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം തന്നെ നമുക്ക് താരൻ പോകാനുള്ള ആ ഒരു ഹെയർ പാക്കും കൂടെ ചെയ്ത് കൊടുക്കുവാണെങ്കിലേ തുടക്കത്തിൽ തന്നെ പോയി കിട്ടിക്കോളുമല്ലോ. ഒരുപാട് നേരം ഇങ്ങനെ താരൻ കൂടാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കണ്ടല്ലോ. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതായത് ഉലുവ വെച്ചുള്ള ഒരു ഹെയർ പാക്കാട്ടോ. നല്ലതാണ്, മുടി നല്ല സോഫ്റ്റ് ആവുകയും താരൻ പോവുകയും എത്ര ഉള്ളില്ലാത്ത മുടിയും ഈ ഒരു പാക്ക് തേക്കുമ്പോൾ മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ. പിന്നെ മുടിക്ക് നല്ല കട്ടിയുണ്ടാവും. അത് നമ്മൾ ഒരു തവണ തേച്ചാലൊന്നും കട്ടിയുണ്ടാവില്ല. ആഴ്ചയിൽ ഒരു 2ഓ 3ഓ തവണ നമ്മൾ ഉപയോഗിക്കണം. 2-3 മാസമൊക്കെ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് നല്ല വ്യത്യാസം അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉലുവ, ഒരു ഞാൻ 2 സ്പൂണ് ഉലുവയായിട്ട് തലേദിവസം വെള്ളത്തിൽ കുതിർത്താ ഇട്ടത്. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് ഞാനൊരു ഹെയർ പാക്കിന് അല്ല ഫേസിന് തേക്കാൻ വേണ്ടി എടുത്തായിരുന്നല്ലോ, അത് കുറച്ച് എടുത്തോളൂ. ബാക്കി ഞാനിത് പാക്കിനായിട്ട് എടുത്തേക്കുന്നുണ്ട്. അപ്പോൾ ഉലുവ, പിന്നെ മുട്ടയുടെ വെള്ള, അരമുറി ചെറുനാരങ്ങ, പിന്നെ കുറച്ച് തൈര്. ഇത് ഈ 4 സംഭവങ്ങൾ കേട്ടോ. മുട്ടയുടെ വെള്ള, ഉലുവ, ചെറുനാരങ്ങ, തൈര്, ഈ 4 സംഭവം. ഇതാണ് ഞാൻ ഹെയർ പാക്കായിട്ട് തേക്കണത്. ഞാൻ വല്ലപ്പോഴും മുടിക്ക് ഒരു ചിലപ്പം മുടിക്ക് താരം കയറിയ ഒരു പിന്നെ മുടി ഇങ്ങനെ കട്ടിയില്ല എന്നൊക്കെ തോന്നൽ നമുക്ക് തോന്നില്ലേ, അന്നേരമൊക്കെ ഈ ഒരു ഹെയർ പാക്ക് ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. നല്ല സൂപ്പറാണ്. അപ്പോൾ ഇതും കൂടി നിങ്ങൾക്ക് താരനൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പാക്കും കൂടി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, സൂപ്പറാണ്. പിന്നെ പ്രത്യേകിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ തലമുടി അത്യാവശ്യം എണ്ണ തേക്കണം കേട്ടോ. എണ്ണ തേച്ചിട്ട് മാത്രം ഈ ഒരു പാക്ക് തേച്ചാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ മുടി ഇങ്ങനെ ഇരിക്കും കേട്ടോ പർവ്വതം പോലെ. കാരണം ഇതിൽ ചെറുനാരങ്ങയുടെ നീരുണ്ട്, മുട്ടയുടെ വെള്ളയുണ്ട്, ഒരു ഫുൾ മുട്ടയുടെ വെള്ളയായിട്ട് ഞാൻ എടുത്തേക്കണത്. മുട്ടയുടെ വെള്ളയുണ്ട്, പിന്നെ ഉലുവയുണ്ട്, ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ തൈര് പിന്നെ മുടി അങ്ങനെ വലുതായിട്ട് അങ്ങനെ ഉള്ളു അങ്ങനെ മുടിക്കൊരു എണ്ണമയൊക്കെ തോന്നും, അത് തൈര് വലിയ കുഴപ്പമില്ല. ബാക്കി സംഭവം മൂന്നെണ്ണം ഉണ്ടല്ലോ, മുടിക്ക് ഭയങ്കര പർവ്വതം പോലെ ഇരിക്കുന്ന ഒരു ടൈപ്പ് സംഭവങ്ങളാണ് മൂന്നെണ്ണം. അതുകൊണ്ട് ഈ 3 സാധനങ്ങൾ ചേർത്തുകൊണ്ട് നിങ്ങൾ എണ്ണ തേച്ചിട്ട് മാത്രം ഈ ഒരു പാക്ക് തേക്കുക. അല്ലെങ്കിൽ ഈ പാക്കിലോട്ട് കുറച്ച് നിങ്ങൾ തേക്കുന്ന ഏത് എണ്ണയാണോ, വെളിച്ചെണ്ണയാണോ കാച്ചെണ്ണയാണോ എന്തെങ്കിലും ആവട്ടെ, അത് ഇതിലോട്ടങ്ങ് മിക്സ് ചെയ്ത് തേച്ചാലും മതി കേട്ടോ, നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഇതും നല്ല സൂപ്പറാണ്, നമ്മുടെ ഫേസ് പാക്കും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി എണ്ണയൊക്കെ തേച്ച് ചെറിയ രീതിയിൽ മസാജൊക്കെ ചെയ്തിട്ട് വേണം തലമുടി തേച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നേരത്തെ ഒന്ന് ഫേസ് പാക്ക് ഒന്ന് തേച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതിവിടെ ഒന്നും ശരിയായിട്ടില്ല, കഴുക്കൊന്നും ശരിയായിട്ടില്ല, ഒട്ടിപ്പിടുത്തമുണ്ട്. എന്തായാലും തേച്ചിട്ട് ഒരു കുളി കുളിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ടാ.